Dr Soya Joseph, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം ഇതിനകത്ത്, കോൺഗ്രസ് ഇതിനകത്ത് വളരെ ശക്തമായിട്ട് നിലപാട് തന്നെയാണ് എടുത്തത്. അത് യൂത്ത് കോൺഗ്രസ് അടക്കം വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും ഒക്കെ എടുത്ത നിലപാടിനെ ശ്ലാഘിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് എടുത്തത്. ലീഗ് ഒരുപക്ഷെ ആദ്യ സമയത്ത് ലീഗിനൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ്. വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിനകത്ത് എടുത്ത നിലപാട് ഒരുപക്ഷെ ഇനി ഇങ്ങനെയുള്ള ടെൻഡൻസികളും ഒരു പ്രതിഷേധം കൊണ്ടുവരുന്നതിനെ പോലും മുളയിലേ എന്നുള്ള ശക്തിയുള്ള ഒന്നാണ്. ഏത് തരത്തിൽ കാണുന്നു? എങ്ങനെയാണ് പ്രതിപക്ഷം, കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, തീർച്ചയായും ഇത്തരമൊരു പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ കായികമായിട്ടും മാനസികവുമായിട്ടും ഒക്കെയുള്ള വലിയ ഉല്ലാസമുണ്ടാക്കുന്ന ഉന്മേഷമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അനുവദിക്കപ്പെടേണ്ടതാണ് എന്നുള്ള സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിക്കുക, നിങ്ങൾ വാക്കുകൾ പഠിക്കുക, നിങ്ങൾ വായിക്കാൻ പഠിക്കുക, നിങ്ങൾ കുറെ നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ മുഴുവനായ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് അത്തരത്തിലുള്ള കായികക്ഷമത വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് കലാപരമായിട്ടുള്ള ഏതെങ്കിലും മോട്ടിവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണെങ്കിലും തീർച്ചയായിട്ടും അത് അനുവദിക്കപ്പെടുന്ന രീതിയിൽ അനുവദിക്കപ്പെടുന്ന മാതൃകയിലൊക്കെ നടത്തണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിലൊന്നും യാതൊരു എതിർപ്പുമില്ല. പ്രത്യേകിച്ച് ഇപ്പൊ Zumba എന്ന് പറയുന്നത് എതിർക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള ധാരണ എന്നെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചോ യാതൊരു തരത്തിലുമില്ല. അതൊരു എതിർക്കപ്പെടേണ്ട എന്തെങ്കിലും ഒരു കാര്യം അതിലുണ്ട്, ഒരു മോശപ്പെട്ട എലമെന്റ് അതിലുണ്ട്. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഉൾക്കൊള്ളാൻ കഴിയാത്ത നമ്മുടെ സാംസ്കാരികമായോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ പരമായോ നമ്മുടെ ഏതെങ്കിലും ഒരു സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് എതിർക്കേണ്ട ഒന്നാണ് എന്നുള്ള ധാരണ നമ്മളെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർ മുന്നോട്ട് വെക്കുന്ന കുറെ കൂടെ പിന്തിരിപ്പനായിട്ടുള്ള വാദങ്ങളുണ്ട്. അതിനൊന്നും അംഗീകരിച്ച് അല്ലെങ്കിൽ ആ പറഞ്ഞ വാചകങ്ങളിലൊക്കെ ഒരുപാട് അപകടങ്ങളുണ്ട്. അത്തരത്തിലുള്ള വാചകങ്ങൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു അധ്യാപകൻ പ്രകടിപ്പിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സ്കൂളിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അവർ എൻഗേജ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഉപയോഗിക്കേണ്ട ചില മാന്യത അല്ലെങ്കിൽ ആ വാക്കുകളിൽ ഉണ്ടാവേണ്ട ഒരു മിനിമം ഒരു കൈൻഡ് ഓഫ് ഡീസൻസി പലപ്പോഴും അതിൽ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ് അത്തരമൊരു പോസ്റ്റ് ഉണ്ടാക്കിയത്. അതൊക്കെ അവരുടെ വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്ന് അവർ പറയുന്നു, അവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് പറയുന്നു, അതൊക്കെ അവിടെ നിലനിൽക്കുന്നു. അതേസമയം അത് നമ്മൾ സംസാരിക്കുന്നത് പൊതുവിദ്യാഭ്യാസത്തെ കുറിച്ചാണ് എന്നുള്ള വലിയ ബോധ്യം നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിട്ടുണ്ട്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെയുണ്ട്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത്തരം ഒരു വലിയ വിവാദത്തിലേക്ക് കടക്കുമെന്നോ എനിക്കിപ്പോൾ പോലും അത്ഭുതം തോന്നുകയാണ്. കാരണം ഇത്തരം ഒരു വലിയ ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു സംശയം ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് പലപ്പോഴും തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരാളുടെ അധ്യാപകന്റെ അഭിപ്രായം പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഒരു സർക്കാരിന്റെ ഒരു ഡിസിഷൻ പോളിസി അല്ലെങ്കിൽ അവരുടെ ഒരു നയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് ആവശ്യമാണ് എന്ന് അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു അധ്യാപകൻ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ഇത് ഇത്ര വലിയൊരു ചർച്ചയായി കൊണ്ടുപോവുകയും അതൊരു തരത്തിൽ ഒരു കോർണർ ചെയ്യുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുപോവുകയും കുറെ കൂടെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ അത് കുറെ കൂടെ നമ്മൾ അതിനെ കുറെ കൂടെ ഫോർഗ്രൗണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എന്നെ സംബന്ധിച്ച് പലപ്പോഴും ഉണ്ട്. കാരണം News18 പോലെയുള്ള ഒരു മാധ്യമം നിരന്തരമായി ഈ വിഷയത്തിന്റെ മുകളിൽ ചർച്ച നടത്തുന്നു. ഇതിനേക്കാൾ പ്രാധാന്യമുള്ള എത്രയോ വിഷയങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെയൊക്കെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള വലിയ വർധനവുണ്ട്. അപ്പൊ അതിനൊക്കെ എത്രത്തോളം പോസിറ്റീവായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെല്ലാം ഇപ്പൊ കൗൺസിലിംഗ് ആവട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ ഇപ്പൊ പറയുന്ന പോലെ പരിശോധന, ചില കോളേജുകളിലൊക്കെ വളരെ നിർബന്ധമായി കുട്ടികളെ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്ന വൈദ്യ പരിശോധന നടത്തുന്നത്.
അതായത് Dr Soya Joseph, അപ്പോ അല്ല, ആ പറഞ്ഞു വരുന്നതിനകത്ത് സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ടി കെ അഷ്റഫിനെ കോർണർ ചെയ്യുകയാണ്, അതിലൊരു കടുംപിടുത്തം കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു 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 ടോണുണ്ട്. അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ പറയുന്നത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ചർച്ചയായി. ഇപ്പൊ കേരളത്തിൽ എത്രയോ അധ്യാപകരുണ്ട്. അതിലൊരു അധ്യാപകൻ ഇതൊരു അഭിപ്രായം പറഞ്ഞു, ഒരു അധ്യാപകൻ അഭിപ്രായം പറഞ്ഞെങ്കിലും സർക്കാർ വളരെ ആർജവത്തോടു കൂടെ ആ തീരുമാനമായി മുന്നോട്ട് പോകുന്നു എന്ന് അപർണ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, അതൊരു വെറും ഒരു അഭിപ്രായം മാത്രമായിരുന്നില്ല. അതിനെ തുടർന്ന് പലതരം അഭിപ്രായങ്ങൾ വരുന്നു, പ്രതിഷേധങ്ങൾ വരുന്നു. ഇത് ഒരു വളരെ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം വരുന്നു. അതൊരു ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ അത് ഇസ്ലാമോഫോബിയ മാത്രമല്ല, അതിനും ഉള്ള വിത്ത് മാത്രമല്ല. ഒരു വശത്ത് ഇങ്ങനെ പറയുമ്പോൾ അതൊരു മറുവശത്തിനുള്ള ഒരു അടിക്കാനുള്ള വടി കൂടിയാണ്. പലതരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോൾ.
ഇല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്രയൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുണ്ട്. അക്കാര്യത്തിൽ ഞാൻ കുറച്ചു തന്നെ നിൽക്കുന്നു. കാരണം പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ഞാൻ പറയുന്നത് ഈ ലഹരിയിൽ കുടുങ്ങി അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട കുഞ്ഞുങ്ങളെ അതിൽ തടയിടാൻ വേണ്ടി എന്ത് ശ്രമമാണ് ഈ സർക്കാർ ചെയ്യുന്നത്? ഇപ്പൊ നേരത്തെ അപർണ നിരന്തരം ചർച്ചയുടെ തുടക്കം മുതൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ആർജവത്തെ പറ്റി അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കരുത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ട്. ഞാൻ വേണമെങ്കിൽ നമ്പർ ഇട്ട് അക്കമിട്ട് പറഞ്ഞു തരാം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിന്റെ നിലവാര തകർച്ചയെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതിനെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതില്ലേ? അധ്യാപകരുടെ ഇടയിലെ നിയമന നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതില്ലേ? ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പോസ്റ്റ് ക്രിയേഷൻ എന്ന് പറയുന്നൊരു കാര്യം അനന്തമായി നീളുകയും എത്രയോ അധ്യാപകർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യം കേരളത്തിലല്ലേ?
അതായത് ഈ വിവാദം വഴി, ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായത് വഴി പ്രധാനപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റിവിടാൻ കഴിഞ്ഞു വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും എന്നുള്ള ആരോപണം രാഷ്ട്രീയപരമായി കൂടി ഉന്നയിക്കുന്നു കോൺഗ്രസ്, അല്ലെ?
അപ്പൊ ഇവിടെ ഒന്നും ഇല്ലാത്തൊരു ആർജവം, ഞാൻ ആർജവത്തെ ഞാൻ ഈ ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്നത് ഇതിനേക്കാൾ കാര്യമാത്ര പ്രസക്തമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഇവിടെയുണ്ട്.
ഓക്കെ,
ഇപ്പൊ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് നിയമന നിരോധനം ഏർപ്പെടുത്തിയിട്ട് എത്രയോ വർഷങ്ങളായി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ആർജവത്തെ പറ്റി പറയുമ്പോ എല്ലാത്തരം ആർജവവും ഉണ്ടാവണം.
ശരി,
നിങ്ങൾ ഇത്തരത്തിലുള്ള തട്ടിപ്പും ഗിമ്മിക്കും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് അവരുടെ ശ്രദ്ധ തിരിച്ച് മത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇപ്പൊ സർക്കാരിന്റെ പണി എന്താണ്? ഞാൻ ഇതിൽ കുറ്റം പറയല്ല. ഇതിപ്പം സർക്കാർ ചെയ്ത ഇതിന് ഈ Zumba എന്ന് പറയുന്നതിൽ ഒരു മോശം കാര്യമുണ്ട് എന്ന് ഞാൻ ആദ്യവും അവസാനവും ആരോപിക്കുന്നില്ല. അത് കായികമായും മാനസികമായും കുഞ്ഞുങ്ങൾക്ക് ഉല്ലാസം നൽകുന്ന കാര്യമാണെങ്കിൽ നടപ്പിലാക്കണമെന്ന് തന്നെ ഞാൻ വാദിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സർക്കാർ കുറെ കൂടെ വിവേചനത്തോടു കൂടെ പെരുമാറേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിന് ചർച്ചയിലേക്കോ ജനാധിപത്യ സ്വഭാവത്തിലേക്കൊക്കെ കൊണ്ടുവരണം.
ഓക്കെ, ശരി, ഓക്കെ. ഡോക്ടർ ജോയ് ജോസഫ്, ആ പറയുന്നതിനകത്ത് രാഷ്ട്രീയം മാറ്റി നിർത്തിയാലും വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്.
ഇത് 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 കേവലം ഇതിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്.
അത്തരം ചില കാതലായിട്ടുള്ള വിഷയങ്ങളും കൂടി അഡ്രസ്സ് ചെയ്യണമെന്നുള്ള കാര്യം അംഗീകരിക്കുന്നു മാധ്യമങ്ങളടക്കം. പക്ഷേ ഈ വിഷയത്തിനകത്തുള്ള നിലപാട് അതും എടുക്കേണ്ടത് തന്നെയായിരുന്നു. ഞാൻ തിരികെ എത്താം.